കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാൻ പറ്റിയില്ല. അതിന് മെയിനായിട്ടുള്ള പ്രശ്നം മഴയായിരുന്നു. നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്കും അനിതയ്ക്ക് ഇങ്ങ് എത്താൻ പറ്റിയില്ല. ഹൈവേ റോഡൊക്കെ ഇടിഞ്ഞു പൊടിഞ്ഞ് കിടക്കണമെന്നൊക്കെ പറഞ്ഞു, റീസൺ പറഞ്ഞു. പിന്നെ പനിയാണെന്നും പറഞ്ഞു. ഇന്നും ഏതാണ്ട് അതൊക്കെ തന്നെയാണ് സ്ഥിതി. കാരണം വെച്ചാൽ നല്ല മഴ, അനിത ഇതുവരെ എത്തിയില്ല. ഏ അപ്പോൾ നമ്മളൊരു ലൊക്കേഷനിൽ നിന്നു, ലൊക്കേഷനിൽ നിന്ന് ആളിനെല്ലാം സംഘടിച്ച് വെച്ചു. ഇത്രയും സമയമായിട്ട് അനിതയ്ക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പൊളിച്ച് പറിക്കുന്ന നേരെ ഹരീരെ വീട്ടിലോട്ട്, ക്യാമറാമാൻ ഹരീരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ വെച്ചു ഒരാൾക്കൊരു പണി കൊടുക്കും. കണ്ടോ? എവിടെ പോണു? ഏ
സാറ് വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ.
നീ എവിടെ പോകണമെന്ന് നിൻ്റെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞോ? ഏ വരണ്ടെന്ന് പറഞ്ഞല്ലേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എടുത്ത് അതുവഴി പൊക്കോളാൻ പറഞ്ഞില്ലേ? നിനക്ക് പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ടൊക്കെ പോകണം കേട്ടോ. ചുമ്മാ ബാക്കിയുള്ളവരെ വിളിച്ചിരുത്തി ഈ മെനക്കെടുത്തിക്കരുത്. പറഞ്ഞു മനസ്സിലായോ? ഫോണിനടുത്ത് കായലുണ്ടാക്കിയുണ്ട്, രണ്ടുപേരെ ഉണ്ടാക്കി രണ്ടുപേരും പോയി. പറഞ്ഞു മനസ്സിലായില്ല? നിൻ്റെയൊക്കെ കളി തമാശ കൊപ്പ കഴിഞ്ഞ് തരുമ്പോൾ കുറച്ച് കൂടുതൽ അങ്ങ് ഇതാവരുത്. പോകുമ്പോൾ ഇവിടെ ഇതൊന്നുമില്ല, മതിയാക്കി ഷൂട്ട്. പോ പൊക്കോ, ഇതിനകത്ത് കയറണ്ട, പൊക്കോ.
വാ ചേച്ചി, വാ. ചേച്ചി, വെള്ളം വേണോ ചേച്ചി?
എന്താ നിന്റെ ഉദ്ദേശം എന്താണ്?
എന്ത് സാറേ?
ഏ എന്താണ് ഉദ്ദേശം? എന്താ? ഏ
എന്ത് ഞാൻ പറഞ്ഞത് സാറേ, ഭയങ്കര മഴയാന്ന് പറഞ്ഞു. രാവിലെ ഇന്നലെ തുടങ്ങിയ മഴയാ, ഇതുവരെ മഴ തോർന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം മഴയെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച എപ്പിസോഡ് വിട്ടാ? ഇല്ലല്ലോ.
അത് ഞാൻ കാരണം, ഞാനാണോ കാരണം?
അതിനാരാ കാരണം? പിന്നെ ദിവസം ഷൂട്ട് ചെയ്ത് പറഞ്ഞിരുന്ന, ഷൂട്ടിംഗ് ഡേറ്റ് പറഞ്ഞിരുന്ന? ഏ
സാറേ കഴിഞ്ഞ ആഴ്ച എനിക്ക് പനിയായിരുന്നു, ഇപ്പം എനിക്ക് പനി കുറവില്ല ശ്രീകുട്ടി. എനിക്ക് പനിയായിട്ടെന്ന് ഞാൻ സാറിനോട് പറഞ്ഞല്ലായിരുന്നോ?
രാവിലെ രണ്ടുപേരെ പിടിച്ച് സെറ്റാക്കി. ഇപ്പം ഇത് മണി എത്രയായി? ഏ ഏഴ് മണിക്ക് ഷൂട്ട് വെച്ചിരുന്നത് ആണോ? മഴ കാരണം എല്ലാം കൂടെ വലിച്ചു പിടിച്ചാണ് ഇവിടെ കൊണ്ട് എല്ലാം കൂടെ പിന്നെ കൊണ്ടിറക്കിയത്. ഇനി ഈ ആഴ്ച വിടാൻ പറ്റില്ലല്ലോ, പറ്റുമോ?
നവീനും ആരെങ്കിലും നോക്കിക്കൂടെ? വൈകുന്നേരം സമയമുണ്ടല്ലോ നവീന്.
ഈ ഈ നവീനെയൊക്കെ നോക്കാന്ന് പറഞ്ഞാലേ എനിക്കൊരു പരിധിയുണ്ട് നോക്കണേന്. നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം നോക്കി വന്നാൽ മതിയാ.
അവന് ഞാനായിട്ട് രാവിലെ തൊട്ട് ഇതായിട്ട് തുടങ്ങി. അവൻ രണ്ടാമത്തെ ആളിനെയാണ് വിളിച്ചത്.
എത്ര രണ്ടുപേരോടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യത്തിന് വരാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടില്ല, അറിയാമോ നിങ്ങൾക്ക്?
കഴിഞ്ഞ ആഴ്ച ഇട്ടില്ല. കഴിഞ്ഞ ആഴ്ച എനിക്ക് പനിയായിരുന്നു.
ആ നിങ്ങൾക്ക് പണി എന്ന് പറഞ്ഞാൽ മതിയോ?
ആരെങ്കിലും വിളിച്ച് ചെയ്യാൻ വയ്യായിരുന്നോ?
അത് എന്നെ പറഞ്ഞ ഇനി
അതൊക്കെ നിങ്ങൾ
ആ ആരെങ്കിലും വിളിച്ച് ചെയ്യാൻ ഞാൻ
തൊട്ട് ആരെങ്കിലും പിടിച്ച് ചെയ്യണുള്ളൂ. നീ വേണ്ട, ഇനി പറഞ്ഞ മനസ്സിലായ? നീ ഇനി വർക്കിന് വരണ്ട, എനിക്കറിയാം ചെയ്യാൻ.
പറ്റില്ല പറ്റില്ലെന്ന് പറഞ്ഞു.
നിന്നെ കൊണ്ടുവന്നതിന്റെ പേരിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളേ ഉള്ളൂ.
ഞാൻ കാരണം സാറിന് എന്ത് പ്രശ്നം ഉണ്ടെന്നാ പറയുന്നത്? സാറേ വെള്ളം പിടി.
പ്രശ്നമോ?
ചേച്ചി കുടിക്കേ.
ഞാൻ കാരണം എന്ത് സാറിന് എന്ത് പ്രശ്നം ഉണ്ടെന്ന് പറ.
എന്ത് പ്രശ്നമെന്നാ?
സാറിന് എന്ത് പ്രശ്നം ഉണ്ടായി?
ഏ ഇത് ഈ ഓരോ എപ്പിസോഡ് ചെയ്യണതിന്റെ പാടറിയാമോ? ഏ
എനിക്കറിയാലോ, പാടെനിക്ക് അറിഞ്ഞൂടെ? ഇത്രയും നാള് സാറിന്റെ കൂടെ ഞാൻ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്നിട്ടുണ്ടോ? പറ. ഗുലുമാലം മുതൽ ഗുലുമാലം ഞാൻ സാറിന്റെ കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാ. ഇത്രയും വർഷമായി ഓമയും കൂടി ഞാൻ സാറിന്റെ കൂടെ വന്നു. ഞാൻ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്? പറ. എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ ട്രാവലിംഗിനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് സ്റ്റേ ചെയ്യണമെങ്കിൽ അതിന് പോലും പോട്ടെ, സ്പെഷ്യലായിട്ട് പ്രോഗ്രാം വന്നാൽ പോലും ഞാൻ ഈ ടീമിനെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ എനിക്കുള്ള ഡ്രസ്സ് പോലും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാ പറഞ്ഞേ? ഞാൻ കാരണം സാറിന് എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നാ പറഞ്ഞേ?
ഈ ചാനൽ തുടങ്ങിയപ്പോ എന്താ പറഞ്ഞേ? ഏ എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞു? ആ എന്താ പറഞ്ഞു?
ഇതിനകത്ത് നമുക്കിപ്പോ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അതെല്ലാം തരണം ചെയ്യണം.
ആ
പറയുന്ന സമയത്ത് നമുക്ക് ഷൂട്ട് വെക്കണം.
ആ ഞാൻ എത്ര ദൂരം
ഏ ഒരു ദിവസം ഷൂട്ട് മാറ്റി ആ പൈസ നഷ്ടമാണ്, മനസ്സിലായ? ഏ
ഇത്ര നാൾ സാറിനോട് ഞാൻ നിന്നിട്ടുള്ള ആത്മാർത്ഥതയല്ല ഞാൻ നിന്നിട്ടുള്ള. പറഞ്ഞ മനസ്സിലായി? ആരും പറ്റിക്കണമെന്ന് എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. മനസ്സിലായോ? എല്ലാവരും എന്നോട് അങ്ങനെ കാണിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ട് ഓ my ഗോഡില് ഞാൻ എന്തെല്ലാം കാണും, ഞാൻ അടി ഇടിയും വഴക്കും ചീത്തവിളിയൊക്കെ ഞാൻ കിട്ടും. അവസാനം എനിക്ക് എന്താ കിട്ടി സാറ് പറ.
അല്ല,
അതുപോലെ തന്നെയാണ് ഇപ്പൊ ബിഗ് ബ്രാൻസിനകത്തും.
അപ്പൊ വേണ്ട, വരണ്ട, അങ്ങനെ വരണ്ട.
സാർ ആരെങ്കിലും വിളിച്ചു എന്റെ ശ്രീകുട്ടിയുണ്ട് കണ്ട ആ അവരൊക്കെ വന്നിട്ടുള്ള എല്ലാവരും ഞാൻ ആരെങ്കിലും വിളിക്കേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ആരെ വിളിക്കണം വിളിക്കണം ഞാനാണ് തീരുമാനിക്കണം. ഇന്നാരെ എന്നാരെ വിളിക്കും നീ പറയണ്ട.
ഇതുവരെ ഞാൻ ഇതുവരെടാ ഓമേ ഗോൾഡിലാണെങ്കിലും ആരെങ്കിലും കൊണ്ടുവരാൻ ഞാൻ കൊണ്ടുവരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലടാ. അതൊക്കെ അവരല്ലേ തീരുമാനിക്കുന്നത്, ഞാനാണ് തീരുമാനം. ഞാനൊരു ആർട്ടിസ്റ്റാ, ഇവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു ഞാൻ. അതിനപ്പുറം ഒന്നും ഞാൻ ഇതുവരെ ഞാൻ ആരുടെ മുമ്പിൽ ഞാൻ ശ്രീകുട്ടിയെ വന്ന് പരിചയപ്പെട്ട് ഞാൻ എന്തെങ്കിലും ജാടയോ വല്ലതും ഞാൻ കാണിച്ചിട്ടുണ്ടോടാ? ഞാൻ എവിടെ പോയാലും ഷൂട്ടിന് ഏത് ഏതൊരു വീട്ടിൽ പോയാലും അവിടെയുള്ള ഒരു മനുഷ്യരോട് ഞാൻ അനാവശ്യമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ ഞാനൊരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള ഗമ ഞാൻ കാണിച്ചിട്ടില്ല. നവീന്റെ പെണ്ണുമ്പോഴാണ് ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ ഞാൻ കാണിച്ചു.
ഞാൻ കാര്യം പറയട്ടെ, ആർട്ടിസ്റ്റ് ആണെങ്കിലേ പറഞ്ഞ സമയത്ത് ഷൂട്ടിംഗ് വരണം, അല്ലാതെ നിങ്ങൾക്ക് തോന്നി പോലെയല്ല വരേണ്ടത്.
ആ ഞാൻ പറയട്ടെ, ട്രാവലിംഗ് ആണ് ഹൈവേ മൊത്തം പണിയാ, മൊത്തം പണി എന്ന് പറഞ്ഞാൽ മൊത്തം കുഴി.
എന്തോ ട്രാവലിംഗ്.
എന്ന് വെച്ചാൽ റോഡ് എങ്ങോട്ടാ വണ്ടി എങ്ങോട്ടൊക്കെയാ തിരിച്ചു വിടുന്ന പോലെ എനിക്ക് പോലും അറിയാൻ വയ്യ. ഭയങ്കര മഴ കാറ്റ്. ഞാനിന്ന് വന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ ഗ്ലാസ്സിൽ വലിയൊരു തന്മ ഞങ്ങൾ മരത്തിലേക്ക് ഒരു മരത്തിന്റെ കമ്പ് വന്ന് അടിച്ചിട്ട് വണ്ടി സ്ലിപ്പായി നിന്ന്. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? മനസ്സിലാക്കിക്കൂടെ?
മനസ്സിലാക്കാം മനസ്സിലാക്കാം.
ഏഹ് ഞാൻ മനഃപൂർവ്വം താമസിക്കുന്നതാണ്. ഞാൻ ഇതുവരെ താമസിച്ച് വന്നിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല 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 ഇല്ല.
തിങ്കളാഴ്ച ഷൂട്ട് വെച്ചാൽ ക്യാമറാമാന് പറ്റൂല, ചൊവ്വാഴ്ച ഷൂട്ട് വെച്ചാൽ ക്യാമറാമാന് പറ്റൂല.
അത് എന്നെ എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
മനസ്സിലായോ?
അത് ക്യാമറാമാനോടോ ആ
എല്ലാവരുടെ എല്ലാവരുടെ കാര്യങ്ങളും ഞാനാണ് നോക്കണം, മനസ്സിലായ? എല്ലാ പ്രശ്നങ്ങളും ഞാനാണ് പരിഹരിക്കുന്നത്.
അപ്പൊ ക്യാമറമാൻ താമസിച്ചു വരുന്നത് ക്യാമറാമാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എന്റെ കുറ്റമാണ്.
അത് അവർക്ക് കണക്കാക്കിയാണ് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ദിവസം വെക്കണം. ആ ദിവസം പോലും നിങ്ങളിങ്ങനെ കാണിച്ചാ
ഞാൻ ഇനി ഇതിൽ കൂടുതൽ എന്താ വേണം സാറേ? എനിക്ക് രണ്ട് എനിക്ക് കഴിഞ്ഞ ആഴ്ച എനിക്ക് വരാൻ പറ്റിയില്ല ശ്രീകുട്ടി, എനിക്ക് കഴിഞ്ഞ വരെ ഒട്ടും എനിക്ക് ഇപ്പോഴും വയ്യ. വയ്യാഞ്ഞിട്ട് ഞാൻ വന്ന എന്തുകൊണ്ടാ? കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ഉണ്ടാവുന്നത്. ഇപ്പൊ കുറച്ച് പ്രേക്ഷകരെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, അവർ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കും. അത് മാത്രമല്ല നമ്മുടെ വരുമാന മാർഗവും കൂടെ ഇത്. എനിക്ക് ആരുടെയും വരുമാനം മുട്ടിക്കണമെന്നോ ആരെയും ബുദ്ധിമുട്ടിക്കണം ആരെയും ശല്യം ചെയ്യണമെന്നോ ആരെയും വിളിക്കണ്ടെന്നൊന്നും ഇതുവരെ ഞാൻ അങ്ങനെ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുമില്ല. സാർ അങ്ങനെ ചെയ്യും. സാർ ആരെ വേണമെങ്കിലും ചെയ്താൽ ഞാൻ ഇനിയില്ല, ഞാൻ ഇനി ഇല്ല.
ആ ഇനി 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 ഇനിയിപ്പോ അതൊക്കെ തന്നെ തീരുമാനം. എനിക്ക് സൗകര്യമുള്ള ഞാൻ ഷൂട്ട് ചെയ്യും.
എനിക്ക് ഇപ്പൊ
നിന്നെയൊക്കെ ഇതുവരെ കാത്തിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
കഴിഞ്ഞ ഷൂട്ടിന് നിങ്ങളെയൊക്കെ മുമ്പ് വെച്ചിട്ടാണോ സാറ് പറഞ്ഞു എന്നെ മാറ്റുമെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു മനസ്സിലായല്ലോ? മതി.
ഏഹ് മാറ്റുമെന്ന് പറഞ്ഞോ?
കറക്റ്റ് റെഗുലർ വന്നില്ലേ മാറ്റും, അതൊന്നും ഒരു മാറ്റവും ഇല്ല.
എത്ര സാറിപ്പോ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്? എല്ലാവരും മുമ്പ് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ വേണ്ട മാറ്റുമോ മാറ്റോ? സാറ് മാറ്റിക്കോ, മാറ്റിക്കോ, ഞാൻ മാറിക്കോളാം. അത് എനിക്ക് എനിക്കിപ്പോ ഞാൻ ഇത് തന്നെ
നിന്നെ ഇപ്പൊ വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? നീ തിരുവനന്തപുരത്ത് എത്തിയെന്നപ്പോ ഞാൻ നിന്നെ വിളിച്ചു. വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു വരണ്ടെന്ന് നിന്നെ പറഞ്ഞോ?
ഞാൻ അവിടം വരെ ഇവിടെ അവിടെ നിന്ന് ഇവിടം വരെ ഞാൻ വന്നതാണ്. ഈ മഴയത്ത് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്നതാണോ? ഞാൻ ഒരു നവീൻ എന്തായാലും ഒരാൾ പോയ രണ്ടാൾ പോയ വൈകുന്നേരം ഒരാളെ കൊണ്ടുവരും ചെയ്യും.
ഇന്ന് ചോദിച്ചു നോക്കണം, അവിടെ ആ മഴയത്ത് ക്യാമറ എല്ലാം കൂടെ വലിച്ചു പൊളിച്ച് ഇപ്പൊ കൊണ്ട് ഇവിടെ കൊണ്ട് കയറ്റിക്കൊണ്ട് പുള്ളി നനഞ്ഞില്ല. മനസ്സിലായോ? അല്പം നിറച്ചു നിന്ന സമയത്താണ് അവിടെ ഷൂട്ടിന് ആളിനും കൊണ്ട് വെച്ചുകൊണ്ട് നിന്നത്.
അപ്പൊ ഞാൻ കാരണമാണ് ഞാൻ കാരണമാണ് ഷൂട്ട് മുടങ്ങിയത്.
എത്ര മണിക്കൂർ നിൽക്കണം?
ഞാൻ കാരണമാണ് ഷൂട്ട്
സംശയമുണ്ടാ? കഴിഞ്ഞ ഇത് കഴിഞ്ഞ എപ്പിസോഡ് വിടാത്തതും ഈ എപ്പിസോഡ് ഇപ്പൊ മുടങ്ങിയിരിക്കണം നീ കാരണം തന്നെയാണ്. അതിന് ഒരു മാറ്റവും ഇല്ല.
ഒരു കാര്യം ചെയ്യും, കൃത്യമായിട്ട് സമയത്തിന് വരുന്ന ആൾക്കാരെങ്കിലും വിളിച്ചോ. ഞാൻ ഇത്ര ലോങ്ങിന് വരുന്നില്ലേ, ആരെങ്കിലും വേണമെങ്കിൽ വിളിച്ചോ, എനിക്ക് അതൊരു പ്രശ്നമില്ല, ഞാൻ പോയേക്കാം.
അതെന്ത് ഇത്ര അഹങ്കാരോ?
അഹങ്കാരമൊന്നും അല്ല നവീനെ, എനിക്ക് ഇത്രയും കേൾക്കേണ്ട കാര്യം.
പിന്നെ
ഇത്രയും വർഷം കൊണ്ട് ഞാൻ പത്ത് പതിനൊന്ന് വർഷം ഞാൻ ഈ ഇവരുടെ കൂടെ ഞാൻ കൂടിയിട്ട് ഈ പ്രോഗ്രാം എനിക്ക് ഇഷ്ടപ്പെട്ട് വന്നതല്ല, അല്ല അല്ല എനിക്ക് ആരെ ആരെയും കാല് പിടിച്ചിട്ടൊന്നും വന്നല്ല. ഇവരെന്നെ വിളിച്ച് എനിക്ക് ഇവരെന്നെ വിളിച്ച് എൻ്റെ ബയോഡേറ്റ അയച്ചു കൊടുത്ത് അത് അത് വെച്ച് ഇവരെന്നെ വിളിച്ചതാ. വിളിച്ചിട്ട് ഇന്ന ദിവസം ഇന്റർവ്യൂവിന് ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ ആരുടെയും കാല് പിടിച്ച് പോയതൊന്നുമല്ല. ഇന്റർവ്യൂവിന് ചെന്ന് അവർ തന്നെ ടാസ്ക്, അവരൊരു ടാസ്ക് തന്നു. എനിക്ക് അന്നേരം പോലും അറിയാമോ ടാസ്ക് ആണെന്നോ അല്ലെങ്കിൽ നമ്മളെ പ്രാങ്ക് ചെയ്യണമെന്ന് പോലും എനിക്ക് അന്നേരം അന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനകത്ത് വന്ന സാറിന്റെ കൂടെ ഞാൻ ചെയ്യട്ടെ, സാറിന്റെ കൂടെ നിന്ന് സാറ് കൊണ്ടുവന്ന ആത്മാർത്ഥയുടെ കൂടെ നിന്ന് ഏത് ആരുണ്ട്? എല്ലാരും സാറിനെ ഇട്ടിട്ട് പോയില്ലേ?
എനിക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല.
ഏഹ് ഇട്ടിട്ട് പോയില്ലേ?
ഇട്ട് ആര് ആരിട്ടിട്ട് പോയാലും ഇട്ടിട്ട് പോയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ ചെയ്യും. അതിന് ആരില്ലെങ്കിലും ശരി, ആരെങ്കിലും ഉണ്ടെങ്കിലും ശരി. പറഞ്ഞു മനസ്സിലായ? ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഞാൻ ജീവിക്കില്ല. പറഞ്ഞു മനസ്സിലായ? ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ ജീവിക്കില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. അഹങ്കാരമൊന്നുമല്ല. ഹരി ഹരിക്ക് അറിയാമല്ലോ, ഇപ്പൊ എത്ര നേരം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് ഹരിക്ക് അറിയാമല്ലോ. ഇന്ന് ഷൂട്ട് വെക്കാൻ കാരണം എന്താണ്? ഹരിയുടെ ഇതാണ്.
ഓ
ഹരിക്ക് ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ വർക്കുണ്ടെന്ന് പറഞ്ഞു ആണോ?
കരയാണ് കരയാണ്.
ആ അതൊക്കെ
എന്നിട്ട് ഇന്ന് ഷൂട്ട് ചെയ്തപ്പോ ഇത് ഈ ആ സമയത്തെങ്കിലും എത്തിക്കൂടെ? സമയത്ത് എത്തിക്കൂടെ? എങ്കിൽ ഇപ്പൊ ഏതാണ്ട് ഷൂട്ട് എന്റെ പകുതിയെങ്കിലും ആവൂലേ?
ചേച്ചി വെള്ളം കുടി, വന്നിട്ടൊന്നും കഴിച്ചിട്ടില്ല.
അല്ലെങ്കിൽ മഴയും കാര്യങ്ങളെല്ലാം കിടക്കുകയല്ലേ.
ഹരി അറിയാം, അഞ്ചു മണിക്ക് ഇറങ്ങണ എത്തിക്കൂടെ?
വെള്ളം കുടി ചേച്ചി,
നേരത്തെ ഇറങ്ങിക്കൂടെ?
വയ്യാത്ത ചേച്ചി.
ഞാൻ എത്ര മണിക്ക് ഞാൻ കരുനാഗപ്പള്ളി സ്റ്റാൻഡിൽ നിൽക്കണം, മഴയാ. അവിടുന്ന് കിട്ടി. ഞാൻ രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോ ഞാൻ എഴുന്നേറ്റതാ. മൂന്ന് മണിക്ക് ഏറ്റവും ഒരു ഭയങ്കര മഴ. ആ മഴയത്ത് എനിക്ക് ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റുമോ?
നിങ്ങൾ എങ്ങനെ ഇറങ്ങിയ മഴയാതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ല? ഷൂട്ടിന്റെ ലൊക്കേഷൻ സ്ഥലത്ത് എത്തുക എന്ന് പറഞ്ഞാൽ എത്തണം.
അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തൊരു കാര്യത്തിന് നിന്നാലും
ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോഴാണ് ഞാൻ അങ്ങ് ആറ്റെങ്കിലും നിൽക്കണുള്ളൂ. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ വന്നത്. അല്ലെങ്കിൽ ഞാൻ കൂടെ വിളിച്ചോണ്ട് വരണതാണ്. അറിയാം.
ആ ഞാൻ രാവിലെ ചോദിച്ചില്ല.
നിങ്ങളൊരു കാര്യം ആരും ഇവരങ്ങ് നോക്ക്, ആര് നോക്ക് ഈ
ഇനി ഇനി ഷൂട്ടൊന്നും വയ്ക്കണ്ട, ഈ ആഴ്ചയില്ല. ഞാൻ ഈ ചാനൽ ഇവിടെ നിർത്തുന്നു. പുതിയ ആൾക്കാരെ വെച്ച് ഇനി തുടങ്ങും. ക്യാമറാമാൻ അടക്കം ആൾക്കാരെ ഞാൻ മാറ്റുകയാണ്. എനിക്കിനി നിങ്ങളെ ഒന്നും പിറകെ നടക്കാനും പിടിക്കാനൊന്നും വയ്യ. ആര് സഹകരിച്ചാലും സഹകരിച്ചു ഞാൻ കൊണ്ടുപോകും ഈ ചാനലിനെ.
ഏടാ സാറ് കൊണ്ടുപോക്കോ, കൊണ്ടുപോണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
പക്ഷേ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഈ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞോ കൊണ്ടുപോണ്ടാന്ന്?
ഒരു വർഷം കൊണ്ട് കഷ്ടപ്പെട്ട്, നല്ല കഷ്ടപ്പെട്ടാണ് ഈ പ്രോഗ്രാം.
അത് സാറ്
ആർക്കും ഒരു ടെൻഷനും ഇല്ല. വന്ന് അഭിനയിക്കുക, നിങ്ങൾ ക്യാമറ വെച്ചിട്ട് പോവുക, ബാക്കി എല്ലാം സെറ്റ് ചെയ്യണം ഞാനാണ്. എഡിറ്റിങ്ങിന് അതിൻ്റെ പുറകെ ഇരിക്കണം, എഡിറ്റ് ചെയ്യണം, പിന്നെ അത് സമയത്ത് അത് അപ്ലോഡ് ചെയ്യണം. നിനക്ക് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വല്ല പരാതി പറഞ്ഞോ? ഇല്ലല്ലോ. അവർ അഭിനയിച്ചിട്ട് അങ്ങ് പോവും. അഭിനയിച്ചിട്ട് നേരെ കൊണ്ടുവന്ന് ബസ് സ്റ്റാൻഡിൽ കയറ്റി ടിക്കറ്റ് കൊടുത്ത് കൊടുത്ത് അങ്ങ് വിടും, പോവും.
പിന്നെ എന്റെ ജോലി അഭിനയമല്ല, എനിക്ക് അതിനപ്പുറത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല.
അത് ശരിയാണ്. അങ്ങനെ നോക്കാത്തതിൻ്റെ കുഴപ്പമാണ്.
ആ ആ അല്ല സാറേ, എന്റെ തലയിൽ കൂടെ വണ്ടി ഓടുന്നു. ഞാൻ ഈ വെളുപ്പം കാലത്ത് അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ ഈ മഴയത്ത് പെരുമഴയത്ത് ഇവിടെ ഇത്രയും ആയിരിക്കുന്നത് കേൾക്കാൻ എന്റെ തലയിൽ കൂടെ വണ്ടി ഓടുന്നേ.
അത് തന്നെ ചോദിക്കണേ, നീ എന്ത് എന്ത് ഉദ്ദേശത്തിലാണ് പിന്നെ ഇതിനകത്തൊന്ന് അഭിനയിക്കണേ? എന്തുദ്ദേശത്തിലാണ് പിന്നെ ഒന്ന് അഭിനയിക്കണേ?
എന്തിനാ അഭിനയിക്കുന്നത്?
എന്താ ഇതിനകത്ത് ഇപ്പൊ അഭിനയിക്കാൻ നിനക്ക് അത്ര താല്പര്യപ്പെട്ട് വന്ന് അഭിനയിക്കാൻ എന്താണ് കുഴപ്പം?
ഇത് എനിക്കെന്ത് വേറെ അവസരങ്ങളൊന്നും കിട്ടാഞ്ഞിട്ടാണ് സാറിന് വിചാരിച്ചു ഞാൻ ഇതിന്റെ പുറകെ നടക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, നിനക്ക് എന്ത് അവസരം കിട്ടിയോ നീ പൊക്കോളാൻ പറഞ്ഞല്ലോ. എന്റെ പുറകെ നടക്കണ്ടേ?
അത് എന്റെ അത് എന്റെ കയ്യിൽ കുഴപ്പമോ, അത് എന്റെ കയ്യിൽ കുഴപ്പമോ, മനസ്സിലായോ? എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ട് അത് പോട്ടെന്ന് പറഞ്ഞ് ഇന്റെ പുറകെ നടന്നതിനെ കുഴപ്പം നിങ്ങളുടെ വായിരിക്കുന്നത്. ഇപ്പൊ ഈ കുറെയൊക്കെ മുമ്പേ
ചേച്ചി
ചേട്ടാ പോയാൽ തുടങ്ങി കളയാതെ നമുക്ക് അടുത്ത് നോക്കാം.
ചേച്ചി ചേച്ചി കരയാ ചേച്ചി, പോട്ട് പോട്ട്.
സമയമുണ്ടല്ലോ, മണി പതിനൊന്നല്ലേ ഉള്ളൂ.
ഹരി രണ്ടുപേരെ പിടിച്ച് നിർത്തി അറിയാമല്ലോ.
അതോ
ഒരുത്തന്നെ രാവിലെ വന്ന് അവൻ മഴയും അതെന്നും പറഞ്ഞിട്ട് അവൻ കളഞ്ഞിട്ട് പോയി. അടുത്ത ഒരുത്തന്നെ പിടിച്ച് ഞങ്ങൾ രണ്ടും കൊണ്ടാണ് കിടന്ന് ഓടിയത്, മനസ്സിലായ? ആളിനെ തപ്പിയെടുക്കാൻ.
എന്ത് വന്നാലും കരുതം കാണിച്ചാൽ മതിയല്ലോ. രണ്ടുപേരെ കൊണ്ടുവന്ന് രണ്ടുപേരെ കൊണ്ടുവന്ന് രണ്ടുപേരെ കളഞ്ഞിട്ട് പോയി. ഇപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത് അടുത്ത ആളെ കൊണ്ടുവരാൻ പറ്റുമോ? നോക്ക് നോക്ക് നോക്കാം. ടൈം is മണി എന്നാണ്. സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്.
മഴയായിട്ടാണോ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൂടെ? ഞാൻ ഇതുവരെ അങ്ങനെ താമസിച്ച് വന്നിട്ടില്ല. ഒരു തവണ ഒരു തവണ ഞാൻ ഓമയും കൂടി ഞാൻ ഒരു തവണ ഞാൻ താമസിച്ച് വന്നിട്ട് അന്ന് സാറിന്റെ വഴക്ക് പറയും, ശരി, അത് എന്റെ കയ്യിൽ കുഴപ്പമാ. ഇതിപ്പോ ഞാൻ മനഃപൂർവ്വം താമസിച്ചല്ലടാ, ഭയങ്കര മഴ, ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാമല്ലോ.
അറിയാം അറിയാം ചേച്ചി, അറിയാം.
സാറ് ആറ്റെങ്കിലും ഞാൻ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോ സാർ എന്നെ, നമ്മുടെ തൊട്ടടുത്ത ആൾക്കാരിയ്ക്കുമല്ലേ, നമ്മളെ വഴക്ക് പറയുമ്പോ ഈ ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ അവരെന്റെ മുഖത്തൊക്കെ എനിക്കാണെങ്കിൽ നാണക്കേട് കൊണ്ട് വയ്യ. എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാവോ? ഇപ്പൊ തന്നെ ബസ് സ്റ്റാൻഡിൽ ഇരുന്നപ്പോ അരി വിളിച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ആ
എന്നെ എല്ലായിടും നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ കരയുവാടേന്ന്. അവരെല്ലായിടും നോക്കിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ നാണക്കേട്. അവര് അവരെന്താ ചിന്തിക്കാൻ നമുക്കറിയാൻ പറ്റും. മനുഷ്യരുടെ മനസ്സിൽ അവർ പല കാര്യങ്ങളും ചിന്തിക്കൂലേ.
ശരി, അടുത്ത കാര്യം നോക്കാം. എന്താണ്
ഇല്ല ഇല്ല, ഇനി ഒന്നും ഷൂട്ടില്ല. അടുത്ത ആഴ്ച വിടുന്നില്ല, ഈ ആഴ്ച ഞാൻ വിടുന്നില്ല,
ചേച്ചി ഒറ്റയ്ക്ക് വന്ന മോൻ വന്നില്ലേ?
ആ ഈ മഴയത്ത് ഞാനെന്തിനാ അവരെ കൊണ്ടുവന്ന?
പ്രോഗ്രാം വിടുന്നില്ല.
ഹരി ഉള്ളതുകൊണ്ടാ കൊണ്ടുവരാഞ്ഞത്. ഹരി ഉണ്ടല്ലോ.
അവിടെ ഒറ്റയ്ക്കാ വന്നേ ചേച്ചി?
ഞാൻ ഒറ്റയ്ക്ക്. മോൻ എന്നെ രാവിലെ കൊണ്ട് ഏ രാവിലെ മഴയല്ലേടാ, എന്നെ അവനാ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് നിർത്തിയത്.
അല്ല മഴയല്ലേ, അവനെയും കൂടെ കൊണ്ടുവരാത്ത. അവനെയും കൂടെ കൊണ്ടുവന്ന ചേച്ചിക്ക് ഒരു ഹെൽപ്പാവൂലേ?
അവനും നനഞ്ഞു വാരി, ഞാനും നനഞ്ഞു വാരി, എന്റെ ബാഗെല്ലാം നനഞ്ഞിരിക്കുക. അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ വരുമ്പോൾ നമ്മളിങ്ങനെ വായിരിക്കുന്ന കേൾക്കുന്നത് ആലോചിച്ച് നോക്കി. സാറ് പല തവണ കുറെ കുറെ തവണയായി സാറ് എന്നെ മാറ്റണേ എന്നെ മാറ്റണേ എന്നെ മാറ്റണേ. എന്നെ മാറ്റിക്കോ മാറ്റിക്കോ, ഞാൻ വരുന്നില്ല. ഞാൻ ഇനി മുതൽ BigPranks ഈ ഷോയിലും ഞാൻ വരുന്നില്ല.
നീ ഈ ഷോയിൽ വരണ്ട, അത് തന്നെ എൻ്റെ അഭിപ്രായം.
ആ വരുന്നില്ല, അത്രയേ ഉള്ളൂ.
എൻ്റെ അഭിപ്രായം അത് തന്നെ. ഈ ഷോയിൽ വരണമെന്ന് എനിക്ക് താല്പര്യം.
ആരെ വിളിച്ച് വിളിച്ച് സാറേ, ഞാൻ ഇന്ന് വരെ സാറിനോട് പറഞ്ഞിട്ടില്ല സാർ ആരെയും വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? സാറിന് ഇഷ്ടമുള്ളവരെ വിളിക്കും. ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. ഹരി ഓമയെ കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഹരി ഒരാളെ കൂടെ കൂടെ വിളിക്കും, നമുക്ക് അത്ര ഹെൽപ്പല്ലേ? അത് അവരിവരല്ലേ തീരുമാനിക്കുന്നത്. എനിക്കത് അഭിപ്രായം പറയാൻ പറ്റും. എങ്കിലും നമ്മൾ ഒരാൾക്ക് ആഗ്രഹം കൊണ്ട് അവരോട് കൊണ്ടുവന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനിപ്പോ ഞാൻ എല്ലാം കൂടെ എന്റെ തൊള്ളിലാക്കേണ്ട കാര്യം എന്തുവാ? എനിക്കിപ്പോ സാറിന്റെ ചാനൽ നശിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ സാറ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. പറയുന്നത് സാറ് തീരുമാനിക്കും. സാറ് ഞാൻ ഏ
ഈ ചാനൽ തുടങ്ങിയ ആരൊക്കെയാണ്? ഏ ആരൊക്കെയാണ് ഈ ചാനൽ തുടങ്ങിയത്? ഏ രണ്ടുപേർക്കാണ് ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് എന്ത് ഉത്തരവാദിത്തമാണ് നീ ഇതുവരെ കാണിച്ചിട്ടുള്ളത്? വരും, അഭിനയിക്കും, പോവും, ആണോ?
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ പിന്നെ എന്ത് ചെയ്യണം? സാറ് പറയും ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
നീ ഇനി ഒന്നും ചെയ്യണ്ട, ഇതിൽ നിന്ന് ഇറങ്ങി പോവുക, ഇത്രേ ഉള്ളൂ. പൊക്കാളം പോ, പൈസ എത്ര ആണെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചോണ്ട് പോവും. വന്നേ മെനക്കെട്ട് പോണ്ട, ഇന്നത്തെ പൈസ വാങ്ങിച്ചോണ്ട് പോക്കോ.
വേണ്ട, ഞാൻ വരാനേക്ക് കടം മേടിച്ചത് ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ അങ്ങ് പൊക്കോളാം. ആ ആ ഷൂട്ട് വെക്ക വെക്കായിരിക്കും.
ഇന്ന് ഇനി ചൂട്ടം വെക്കേണ്ട ഈ ചാ ഈ ചാനലിനി കുറ
ഇനി ഷൂട്ട് വെക്ക വെക്കായിരിക്കും സാറിന്റെ സാറിന്റെ തീരുമാനം.
ഇനി ഈ ചാനൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ട.
ആ ഇല്ല, ഞാൻ കാരണമായിട്ട് ഇനി ഒരു ചാനൽ നശിപ്പിക്കണ്ട.
ആ ഞാൻ അതിൻ്റെ പോസ്റ്റ് ഇട്ടോളാം. അത് കഴിഞ്ഞിട്ട് പുതിയ ടീം വന്നിട്ട് ഇനി ചെയ്താൽ മതി.
ആരെങ്കിലും വിളിച്ചെടുത്ത് ചെയ്യുവോ ചെയ്യിക്കാതിരിക്കുവോ ഒക്കെ അവരവ അവരവരുടെ ഇഷ്ടമാ. പറഞ്ഞ മനസ്സിലായോ? എനിക്കൊന്നും പറയണ്ട, എനിക്കിതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അഭിപ്രായങ്ങൾ ഞാൻ പല തവണ ഞാൻ സാറിനോട് ചാനലിലെ കാര്യങ്ങൾ പല അഭിപ്രായങ്ങളും ഞാൻ സാറിനോട് പറയുമ്പോൾ സാർ എന്നെ വഴക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ. എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് ഓമയെ കൂടി ഇറങ്ങിയപ്പോൾ എനിക്ക് രണ്ടു അവസരം വന്നേ എനിക്ക്.
ബോധമുണ്ട്, ഞാൻ വിളിച്ചാ പറഞ്ഞല്ലോ.
ആ എന്താ എനിക്ക് ഈ പ്രോ ഞാനിപ്പോ അനിത എന്നൊരു വ്യക്തി ഏഹ് ഇപ്പൊ ഒരു പത്ത് പേരെങ്കിലും എന്നെ തിരിച്ചറിഞ്ഞ ഒരു പ്രോഗ്രാമിൽ വന്നതുകൊണ്ടാണ് ഞാനതിന് സാറിന് അന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, സാറേ എനിക്ക് നീ എന്തിനു ഓഫർ വന്നാലും ഞാൻ പോവില്ല.
അതെ ശരി.
സാറിന്റെ കൂടെ വന്നതിന് സാറ് കൊണ്ടുവന്നതിന് സാറിനെ തേച്ചിട്ട് പോയിട്ടുള്ളൂ. ഓരോരുത്തരും തിരിഞ്ഞു നോക്കാത്ത സമയത്ത് ഞാനേ ഉള്ളായിരുന്നു കൂടെ ഒന്ന് സഹായിക്കാൻ എടുക്കാൻ. മനസ്സിലായോ? ഇപ്പോഴും ഓമയും കൂടി എല്ലാരും തേച്ചിട്ട് ഇറക്കിയല്ലോ ഇറക്കിയല്ലോ. എന്നോടൊരു വാക്ക് അല്ലെ ഈ ഒരു റൈറ്റ്സ് ഉണ്ട്, ഞാൻ എന്നെ വിളിക്കണോ വിളിക്കണ്ട എന്നൊരു റൈറ്റ്സ് ഉണ്ട്. അതുപോലെ അവർ ചെയ്തില്ല. എൻ്റെ അമ്മ അതിന് സ്ട്രോക്ക് വന്നു ഹോസ്പിറ്റലിൽ കിടക്കുക. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ സാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് പോലെയൊക്കെയാ കാര്യങ്ങളെന്ന് പറഞ്ഞു. മനസ്സിലായോ? എന്നിട്ട് പോലും എന്നിട്ട് സാറിനോട് പറഞ്ഞു നീ പോന്നെങ്കിൽ പൊക്കോ. അപ്പൊ ഞാൻ പറയില്ല സാറേ, അവരെന്നെ വിളിച്ചാൽ ഞാൻ പോവില്ല എന്ന് സാറിനോടെ ഞാൻ പറഞ്ഞു. ആണോ സാറേ? അത്രയും കൂടുതൽ എന്താ എനിക്ക് വേറെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ ഞാൻ? ആണോ? ആരെങ്കിലും കൊണ്ടുവരണം, പിന്നെ ഞാൻ പോവാ. നിങ്ങളൊക്കെ എല്ലാവരും ചേർന്നോണ്ട് പിന്നെ ചാനൽ കൊണ്ടുപോവോ ആളിനെ വിളിക്കുവോ അതെല്ലാം ചെയ്യാം. എനിക്ക് നോ പ്രോബ്ലം, എനിക്ക് നോ പ്രോബ്ലം, എനിക്കൊരു പ്രശ്നവും ഇല്ല. ഞാൻ എൻ്റെ വഴി വേറെ നോക്കാം, അത്രയേ ഉള്ളൂ.
നോക്കിയോ, ഇപ്പൊ തന്നെ നോക്കിയോ, ഇനി ഇതിനകത്ത് വേണ്ട.
ആ എൻ്റെ വഴി ഞാൻ വേറെ.
അത് എൻ്റെ ഉറച്ച തീരുമാനം തന്നെ. നീ ഇനി ഇതിനകത്ത് വേണ്ട. പറഞ്ഞു മനസ്സിലായല്ലോ?
ഞാൻ വിചാരിച്ചത് വരാൻ നടക്കും, ഞാൻ വിചാരിച്ചത് നടക്കുന്ന ഞാൻ നോക്കട്ടെ.
എനിക്കിനി ഓരോരുത്തരെ ഇങ്ങനെ താങ്ങിയെടുത്ത് ഒന്നും കൊണ്ട് നടത്തേണ്ട ആവശ്യമില്ല. ആ നോക്കിയോ, നീ നോക്കിയോ, നീ വിചാരിച്ച് എന്തിനടക്കാൻ?
ആ നോക്കട്ടെ. ആ ആ ഈ ഒരു പ്രോഗ്രാം ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ കൂടെ കൂടി ഇത്രയും കാലം പത്ത് പതിനൊന്ന് വർഷം ഞാൻ ഇതിന്റെ കൂടെ വന്നിട്ട് പതിനൊന്ന് വർഷം ഒന്നും രണ്ട് വർഷമൊന്നുമല്ല. ഇതിന്റെ ഇടയ്ക്ക് സാറിന് കൂലുമാരി നിറക്കിയൊരു സമയം ഉണ്ടായിരുന്നു.
സാർ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഇത്രയൊക്കെ പറയുമ്പോ പറയണല്ലോ. ആരില്ല സമയത്ത് അല്ലാതുള്ള വർക്കിന് എന്തുമാത്രം കിടന്ന് ഉറക്കം ഉളച്ചിരുന്ന് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഉറക്കം ഉളച്ചിരുന്നു എന്റെ തലയിൽ കൂടെ വണ്ടി ഓടുന്ന ശ്രീകുട്ടി. അത് എനിക്ക് എനിക്ക് ഫാമിലി ഉള്ളത്, എനിക്കൊരു കൊച്ചുങ്ങളുള്ളത്, അവരുടെ കാര്യങ്ങൾ പോലും മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്കിത് കിട്ടണോ വേണ്ടായോ? സാറാണെങ്കിൽ ആൾക്കാർ നിൽക്കുന്നു, അപ്പൊ നിങ്ങൾ പോകണം, നമ്മളെല്ലാം നിൽക്കുന്ന പുറത്ത്. ഒരു കാര്യം ഞാൻ സാറിനോട് ചോദിക്കട്ടെ, ആത്മാർത്ഥത ആത്മാർത്ഥത എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ആരും ഇങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എന്നെ വിഷുവിനെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എന്നെ വിഷുവിന് എല്ലാവരും ഒരുങ്ങി ഇറങ്ങി ഞാൻ വന്ന് നിന്നപ്പോ എന്നെ പിടിച്ചു മാറ്റി സാറൊരു വാക്ക് പറഞ്ഞോ?
എനിക്ക് പറയേണ്ട കാര്യമില്ല, അതിനകത്ത് എനിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല.
ഒരു വാക്ക് പറഞ്ഞ
എനിക്ക് മറ്റൊരു ചാനലിൻ്റെ കേസ് എനിക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
എനിക്ക് മറ്റൊരു ചാനലിന്റെ കാര്യമൊന്നും ഞാൻ പറയുമല്ല. ആത്മാർത്ഥത സാറ് പറഞ്ഞല്ലോ. ഈ ആത്മാർത്ഥത എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ തുറന്ന് കാണിക്കാനോ അല്ലെങ്കിൽ എഴുതി കാണിക്കാനോ പറയില്ല, നമുക്ക് പ്രവർത്തിച്ച് കാണിക്കാനേ പറ്റത്തുള്ളൂ. ആണോ? ആത്മാർത്ഥത കണ്ടിട്ട് ഇന്ന് ഞാൻ വയ്യാഞ്ഞിട്ട് ഈ മഴയത്ത് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞ ആഴ്ച നമുക്ക് ഇടാൻ പറ്റിയില്ല, എപ്പിസോഡ് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്ന് ഈ മഴയത്ത് വന്ന് ഇതെല്ലാം വായിക്കുന്ന കേൾക്കേണ്ട ആത്മാർത്ഥത കൂടിയിട്ടാ എനിക്ക് എനിക്ക് കൂടിയിട്ട് എനിക്കിപ്പോ അതിന്റെ ഒരു എനിക്ക് അതിന്റെ ആവശ്യമില്ല. പറഞ്ഞ മനസ്സിലായോ?
എന്തോ
എനിക്ക് എന്റെ ആവശ്യമില്ല, ആത്മാർത്ഥത കാണിക്കേണ്ട ഒരു ആവശ്യമില്ല ഞാൻ പറഞ്ഞു.
നിന്നെ ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചാ?
ആ എനിക്ക് എന്റെ ആവശ്യമില്ല.
നിന്നെ ഇവിടെ ആരെങ്കിലും ക്ഷണിച്ചാ?
ചേച്ചി ചേച്ചി
ക്ഷണിച്ചാ?
പോവണ്ടേ?
ചേച്ചി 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 പോവല്ലേ ചേച്ചി, ചേച്ചി പോവല്ലേ ചേച്ചി, പോവല്ലേ. പാ പാ ചേച്ചി, ഞാൻ പറയണ ചേച്ചി പോട്ടെ ചേച്ചി, പോ.
പറ്റത്തില്ല ശ്രീകുട്ടി, എനിക്കത് കാണുകയില്ല, കേൾക്കാൻ വയ്യ. പോ
ഇല്ല ചേച്ചി, ചേച്ചി ഇപ്പൊ പോവല്ലേ, പോവല്ലേ ചേച്ചി, പോവല്ലേ ചേച്ചി, പോവല്ലേ ചേച്ചി, ചേച്ചി പോവല്ലേ ചേച്ചി, എന്നെ കരുതി ചേച്ചി പോവരുത്, പോവരുത്, വേണ്ട
എന്നെ വീട് ഞാൻ പോ. ഇല്ല, ഇത്രയൊക്കെ വായിക്കുന്നത് കേൾക്കാൻ ഞാൻ എനിക്ക് ബസ് കിട്ടിയില്ല, താമസമല്ലേ ഉള്ളൂ.
ചേച്ചി, പോട്ടെ ചേച്ചി, പോട്ടെ, പോട്ടെ ചേച്ചി, പോവരുത് ചേച്ചി, പോവല്ലേ, പോവല്ലേ ചേച്ചി,
ഞാൻ ഇത്രയൊക്കെ പറയുന്ന കാര്യം എന്തുവാ?
കൊണ്ട്
ചേച്ചി ചേച്ചി ചേച്ചി
ഞാനെന്തിനാ
ഇഷ്ടം പോലെ
ചേച്ചി ചേച്ചി ചേച്ചി
ഞാൻ എന്തിനാ മോളെ ഞാൻ കേൾക്കണ്ട അനാവശ്യങ്ങൾ കേൾക്കണ്ട എന്താ ആവശ്യം? ഞാൻ കേൾക്കണ്ട ആവശ്യം എന്തോ? എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല.
ചേച്ചി ചേച്ചി പോണ്ട് ചേച്ചി, ചേച്ചി ചേച്ചി പോവല്ലേ ചേച്ചി, ചേച്ചി പോവല്ലേ ചേച്ചി, ചേച്ചി ചേച്ചി പോവാതെ ചേച്ചി, ചേച്ചി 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 ചേച്ചി
വിട്ട എന്റെ ബാഗ് നവീനെ, എന്റെ ബാഗ് വിട്ട നവീനെ, വിട്ട നവീനെ. അല്ല ഞാനേ എന്താ എന്റെ തലയെ കൂടെ വണ്ടി ഓടുന്നു? എന്നെക്കാൾ നല്ല ട്രെയിനിന്റെ കീഴിൽ തല വെക്കുന്നത് നല്ലത്.
ചേച്ചി കറണ്ട് പോയി, കറണ്ട് പോയി, ചുമ്മാ
കറക്റ്റ് സമയം, കറക്റ്റ് കറക്റ്റ്. അയ്യോ,
കണ്ണ്.
ഹരി എല്ലാരും ഉണ്ടായിരുന്നില്ല അല്ലേ? എല്ലാവരും ചേർന്നുണ്ടെങ്കിൽ തന്ന പണിയാ.
ആര്?
വല്ലപ്പോഴേക്ക് പണി സ്വന്തമായിട്ടും കിട്ടണമല്ലോ, സ്വന്തമായിട്ട് വല്ലപ്പോഴേക്ക് വാങ്ങണമല്ലോ.
മറ്റേ തമ്പുരാട്ടിയും കൂടെ വിളിച്ചിരുന്നെങ്കിൽ ഇടി കിട്ടും.
അത് കിട്ടിയപ്പോ കിട്ടി, അത് കിട്ടിയപ്പോ കിട്ടി.